നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ രണ്ടാം ഘട്ടമായ ദശാഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. ദശാഫലത്തിൽ കഴിഞ്ഞ വാരത്തിൽ ചന്ദ്രൻ്റെ ആരോഹിണി അവരോഹിണി ദശാകാലത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ഈ വാരം നമുക്ക് ചന്ദ്രനോട് കൂടിയിട്ട് ശുഭഗ്രഹങ്ങളുടെയും പാപഗ്രഹങ്ങളുടെയും ബന്ധങ്ങൾ വന്നാലുള്ളതായിരിക്കുന്ന ദശാഫലങ്ങൾ എങ്ങനെയുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. പാപാന്യുതസ്യാമൃതദീതിദേഷ്ട പാകേഗ്നിചോര ക്ഷിതിപാലകോപൈ ദുഃഖം സുതസ്ത്രീ സുഖബന്ധുഹാനിം വിദേശയാനം ത്വശുഭാദികർമ്മം എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം പറയുന്നത്. ഏതെങ്കിലും ഒരു പാപഗ്രഹം ചന്ദ്രനോട് കൂടിയിട്ട് യോജിച്ചാണ് നിൽക്കുന്നത് എങ്കിൽ ആ ചന്ദ്രൻ്റേതായിരിക്കുന്ന ദശാകാലത്തിൽ അഗ്നി, കള്ളന്മാർ, രാജാവ് ഇവരിൽ നിന്ന് ദുഃഖങ്ങളും ഭാര്യാപുത്രാദികൾക്കും ബന്ധുക്കൾക്കും സുഖത്തിനുമെല്ലാം തന്നെ ഹാനി സംഭവിക്കുകയും അന്യദേശവാസവും അശുഭകർമ്മത്തിന് സംഗതി ഉണ്ടാവുകയും ഫലമാകുന്നു. ഇനി ഏതെങ്കിലും ഒരു പാപഗ്രഹം ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുകയാണ്, നോക്കുകയാണ് എങ്കിൽ ആ ചന്ദ്രൻ്റെ ദശാകാലം പറയുന്നത് ഇപ്രകാരമാണ്. പാപേക്ഷിതൈസൈവ നിശാകരസ്യ ദശാവിപാകേ വിഫലം സ്വകർമ്മ കോപാധികം കുൽസിതഭോജനം ച മാതുർവിയോഗം തുതവാ തദീയം എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത്. പാപഗ്രഹ ദൃഷ്ടനായിരിക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്തിൽ സകല കാര്യങ്ങൾക്കും വിഫലതയും കോപാധിക്യവും നിന്ദ്യഭോജനവും അഥവാ മാതാവിനോ തത്തുല്യമായിരിക്കുന്ന ജനത്തിനോ ഹാനി സംഭവിക്കുകയും ഫലമാകുന്നു എന്നാണ്. ഇവിടെ ചന്ദ്രൻ പക്ഷബലരഹിതനും അനിഷ്ടസ്ഥിതനുമാണ് എങ്കിൽ ഈ ദോഷഫലങ്ങൾക്കെല്ലാം തന്നെ ആധിക്യത പറയേണ്ടതായിട്ട് വരും. ശുഭഗ്രഹത്തിനോട് കൂടിയിട്ടാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ ആ ചന്ദ്രൻ്റെ ദശാകാലത്തിൽ ചന്ദ്രസ്യ സൗമ്യഗ്രഹ സംയുതസ്യ പ്രാപ്തോദശായ ശുഭകർമ്മലാഭം ഗോഭൂകൃഷിദ്രവ്യവിഭൂഷണാനി തീർത്ഥാഭിഷേകം ഗണികാരതിം ച എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ അർത്ഥമാക്കുന്നത്. ഇപ്രകാരം ശുഭഗ്രഹ സഹിതനായിട്ടുള്ള അഥവാ ശുഭഗ്രഹത്തിനോട് കൂടിയ ചന്ദ്രൻ്റെ ദശാകാലത്തിൽ ശുഭകർമ്മങ്ങളെല്ലാം തന്നെ സിദ്ധിക്കുകയും പശുക്കളും കൃഷിയും ഭൂസ്വത്തും ആഭരണങ്ങളുമെല്ലാം തന്നെ ലഭിക്കുകയും പുണ്യസ്ഥലക്ഷേത്ര ദർശന ഭാഗ്യവും സ്ത്രീ സംഗമവും ഫലമാകുന്നു എന്നാണ് ശുഭഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോട് കൂടിയിട്ടാണ് ആ ചന്ദ്രൻ നിൽക്കുന്നതെങ്കിലും പാകേശശാങ്കസ്യ ശുഭേക്ഷിതസ്യ പരോപകാരം മഹതീം ച കീർത്തിം ഇഷ്ടാർത്ഥ ബന്ധുവാഗമ ഭൂപമാനം ജലക്രിയ വസ്ത്രമനോവിലാസം എന്നുള്ളതായിരിക്കുന്ന ആ പ്രമാണത്തിൽ പറയുന്നത്.
ശുഭഗ്രഹ ദൃഷ്ടനായിരിക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്തിൽ പരോപകാരം ചെയ്യുവാൻ ഇടവരികയും വലിയ കീർത്തി ലഭിക്കുകയും വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധിക്കുകയും ബന്ധുക്കളുടെ സമാഗമവും രാജസമ്മാനവും സിദ്ധിക്കുകയും ജലസംബന്ധമായിരിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുകയും വിശേഷ വസ്ത്രങ്ങളും മനസ്സന്തോഷവും ലഭിക്കുകയും ഫലമാണ് എന്നാണ്. ഇവിടെ ഈ ചന്ദ്രന് പക്ഷബലവും ഇഷ്ടരാശിസ്ഥിതിയുമാണ് എങ്കിൽ ഈ പറഞ്ഞ ശുഭകരമായിരിക്കുന്ന കർമ്മങ്ങളെല്ലാം ഫലങ്ങളെല്ലാം തന്നെ മുഴുവനായിട്ട് അനുഭവമാവുന്നതാണ്. അടുത്ത വാരത്തിൽ ഓരോ രാശിയിലും നിൽക്കുന്നതായിരിക്കുന്ന ചന്ദ്രൻ്റെ ദശാകാലത്തിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. Phone number 9447320192. Website keralaastrologer.com. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.